പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം നമ്മുടെ മേത്തല കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, രക്ഷാകരമായ വലിയ നോമ്പിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യഥാർത്ഥമായ നോമ്പ് എന്തായിരിക്കണമെന്നും ഒരു നോമ്പിന്റെ ജീവിതാനുഭവം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എന്തായിരിക്കണമെന്നും നമുക്ക് വലിയ വെളിച്ചം തരുന്ന ഒരു വലിയ സന്ദേശമാണ് ഇന്ന് സഭ നമുക്കായി ക്രമീകരിച്ചിട്ടുള്ളത്. ശുദ്ധമുള്ള മർക്കോസ് അബ്രോൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ 1 തുടങ്ങി 12 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മുടെ ധ്യാനത്തിനായിട്ട് സഭ ക്രമീകരിച്ചിട്ടുള്ളത്. യേശു തമ്പുരാൻ കഫർന്നഹൂമിൽ ഉണ്ടെന്നറിഞ്ഞ് ആളുകളൊക്കെയും യേശു തമ്പുരാനെ അന്വേഷിച്ചും കൊണ്ട് കഫർന്നഹൂമിലെ ഒരു ഭവനത്തിലേക്ക് തടിച്ചുകൂടുകയാണ്. ശ്ലീഹന്മാരിൽ പ്രധാനിയായിരിക്കുന്ന പത്രോസ് ശ്ലീഹായുടെ ഭവനമാണ് എന്നാണ് വേദപണ്ഡിതന്മാർ ഈ ഭവനത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. യേശു തമ്പുരാൻ കഫർന്നഹൂമിൽ ഭവനത്തിലുണ്ടെന്ന് അറിഞ്ഞ് അനേകം ആളുകൾ തടിച്ചുകൂടുകയും യേശു തമ്പുരാനിൽ നിന്ന് വചനം കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അവരോട് ദൈവവചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാലാളുകളാൽ ചുമക്കപ്പെട്ട ഒരു പക്ഷവാതക്കാരനെ ചിലർ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാര നിമിത്തം അവനെ സമീപിക്കുവാൻ പോലും കഴിയാത്തതിനാൽ അവർ ആ ഭവനത്തിന്റെ മേൽക്കൂരയുടെ തട്ട് മാറ്റി അവനെ കിടക്കയോടുകൂടെ തന്നെ യേശുവിന്റെ മുന്നിലേക്ക് ഇറക്കി വെക്കുക. യേശു തമ്പുരാൻ ഈ പക്ഷവാതക്കാരനെ കൊണ്ടുവന്ന നാലു പേരുടെ വിശ്വാസത്തിന്റെ വലിപ്പം കണ്ടിട്ട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. തളർവാത രോഗിയുടെ സൗഖ്യത്തെക്കുറിച്ച് വളരെ ആഴമായ ചില സത്യങ്ങളാണ് ഈ പരിശുദ്ധ നോമ്പിലൂടെ സഭ നമുക്ക് തരികയാണ്. യേശു തമ്പുരാന്റെ അടുക്കൽ നിന്ന് സൗഖ്യം ലഭിക്കുന്നതിനായിട്ട് യേശു തമ്പുരാൻ കണ്ടത് കൊണ്ടുവന്ന നാലു പേരുടെ വിശ്വാസം കണ്ടിട്ടാണ്. നാലു പേര് അതിയായി അടിയുറച്ച് യേശുവിൽ വിശ്വസിച്ചു. ഇവനെ യേശു തമ്പുരാന്റെ സന്നിധിയിലേക്ക് കൊണ്ടുചെന്നാൽ ഇവന് സൗഖ്യമുണ്ടാകും.
ഈ വിശ്വാസത്തിലൂടെ അത്ഭുതങ്ങൾ ഉളവാക്കുന്ന തരത്തിലേക്ക് അവർ യാത്രയാകുകയും വളരെ ത്യാഗം സഹിച്ച് അവന്റെ കട്ടിലോടുകൂടെ എടുത്ത് യേശുവിന്റെ അടുക്കിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ലഭിക്കുന്നതായ വചന സന്ദേശം എന്ന് പറയുന്നത്, നമുക്ക് ലഭിച്ചിരിക്കുന്നതായ വിശ്വാസത്തിന്റെ അളവ് നിമിത്തം, ഞാൻ സ്വീകരിച്ചതായ ദൈവത്തിലുള്ള എന്റെ അടിയുറച്ച വിശ്വാസ നിമിത്തം എനിക്ക് എത്ര പേരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് ആശ്വാസത്തിന്റെ തുറമുഖം കാണിച്ചു കൊടുക്കുവാൻ, സൗഖ്യം നൽകുവാനായിട്ട് എനിക്ക് നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് എന്ന് ഈ നാലുപേര് നമ്മോട് സുവിശേഷിക്കുകയാണ്. അവർക്ക് വേണ്ടിയല്ല അവർ യാത്ര ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയല്ല അവർ ഭാരങ്ങൾ ചുമന്നത്, അവർക്ക് വേണ്ടിയല്ല അവർ ദൈവത്തെ അന്വേഷിച്ചത്. അതേ ദീനനായിരിക്കുന്ന, എണിക്കാൻ പ്രയാസപ്പെടുന്ന, കട്ടിലിൽ തന്നെ ആയിരിക്കുന്ന പക്ഷവാതക്കാരന് വേണ്ടി മറ്റുള്ളവര് ഈ നാലുപേര് അധ്വാനിക്കുകയാണ്. മറ്റുള്ളവരുടെ സൗഖ്യത്തിനു വേണ്ടി നമുക്ക് എപ്പോഴാണ് ഇറങ്ങിത്തിരിക്കുവാനായിട്ട് സാധിക്കുക? മറ്റുള്ളവരുടെ ഭാരങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി നമുക്കെപ്പോഴാണ് മനസ്സുണ്ടാകുക? ഇതാണ് യഥാർത്ഥമായ നോമ്പ് എന്ന് യേശു തമ്പുരാൻ വെളിപ്പെടുത്തുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ കൂടെ സഹിക്കുന്നവന്റെയും കൂടെ വേദനിക്കുന്നവന്റെയും ആശ്വാസത്തിന് വേണ്ടി ജീവിക്കാൻ ഒരാൾ പുറപ്പെടുന്ന ജീവിത പന്ഥാവിന്റെ പേരാണ് യഥാർത്ഥമായ നോമ്പ് എന്ന് പറയുക. ഇവിടെ അത്ഭുതം വിശ്വാസം വെളിപ്പെടുത്തുകയല്ല, വിശ്വാസം അത്ഭുതങ്ങളെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുക. ഒരാളിലുള്ള വിശ്വാസം കത്തിപ്പടരുമ്പോൾ, അത് ആഴമായി ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരുമ്പോൾ അവരുടെ വിശ്വാസം അത്ഭുതം ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്ഭുതം വിശ്വാസം ജനിപ്പിക്കുകയല്ല ചെയ്യുക, വിശ്വാസം അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു വലിയ തുറവിയാണ് യഥാർത്ഥമായ നോമ്പ് എന്ന് പറയുക. നമ്മളിലുള്ളതായ വിശ്വാസം കത്തിപ്പടർന്ന് അത് അനേകരിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഞാൻ നോക്കുന്നതായ നോമ്പും ഞാൻ അനുഷ്ഠിക്കുന്നതായ ഉപവാസവും ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരുക എന്ന് ഓർപ്പിക്കുകയാണ്. നാലുപേരുടെ കൂട്ടായ്മ ഇത്രമാത്രം അത്ഭുതാവഹമായി തീർന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ കൂട്ടായ്മകളെ എത്രമാത്രം ദൈവികമായ അടയാളങ്ങളുടെ അനുഭവമാക്കി തീർക്കാൻ സാധിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയണം.
അതെ, നമ്മൾ നാലുപേര് കൂടിയാൽ നമുക്ക് ഒരു മനസ്സോടുകൂടെ ചിന്തിക്കാൻ, ഒരു മനസ്സോടുകൂടെ പ്രവർത്തിക്കാൻ, ഒരു മനസ്സോടുകൂടെ യാത്ര ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ കൂട്ടായ്മകൾ എത്രമാത്രം ദൈവാനുഭവത്തിലായിരിക്കും മുൻപോട്ട് പോവുക. ഇന്ന് നമ്മൾ നാലുപേര് കൂടിയാൽ നമുക്ക് നാല് ചിന്തകളും നാല് കാഴ്ചപ്പാടുകളുമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് ഒരുമിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ ആയിരിക്കുന്ന സമൂഹത്തെ നോക്കുമ്പോൾ നമുക്കൊരിക്കലും ഒരു ദൈവാനുഭവത്തിൽ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കില്ല. എപ്പോഴാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ നോക്കിയാലും നമ്മുടെ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും നാല് നിലയിൽ ചിന്തിച്ചാൽ, നാല് കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോയാൽ ആ കുടുംബത്തിൽ ഒരു ദൈവാനുഭവം നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കൾ മാതാപിതാക്കളോടും മാതാപിതാക്കൾ മക്കളോടും ഒരുമിച്ച് ഏക മനസ്സോടുകൂടെ എല്ലാവരെയും അംഗീകരിച്ചും എല്ലാവരെയും സ്വീകരിച്ചും നമുക്ക് ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് തുടങ്ങിയാൽ നമ്മുടെ കുടുംബം ഒരു അത്ഭുതത്തിന്റെ നിലവിടമായി മാറുന്നത് കാണാൻ സാധിക്കും. അതെ, നമുക്ക് ഈ നാലു പേരുടെ ഒരു വിശ്വാസം സ്വീകരിക്കാനായിട്ട് സാധിച്ചാൽ നമ്മളായിരിക്കുന്ന ഇടമെല്ലാം സ്വർഗീയമാക്കി തീർക്കാൻ, സൗഖ്യദായകമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും എന്ന് ഇവിടെ കാണുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ നാലു പേരുടെ വിശ്വാസത്തിലേക്ക്, ഒത്തൊരുമയുള്ള ഒരു മനസ്സിലേക്ക്, അതെ ഏക മനസ്സുള്ള ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞുകൊണ്ട് ഈ നോമ്പിലൂടെ യാത്ര ചെയ്യാൻ സാധിച്ചാൽ ദൈവം എത്രമാത്രം വലിയ അത്ഭുതമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് ഈ നാലു പേരും നമുക്ക് വെളിച്ചം പകർന്നിരിക്കുകയാണ്. അതെ, നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഒരുമിക്കാൻ, വിശ്വാസത്തിൽ നമുക്ക് വ്യത്യസ്തതയില്ലാതെ, വിശ്വാസത്തിൽ നമുക്ക് ഏക മനസ്സോടുകൂടെ നമുക്ക് നമ്മുടെ ഇടവകയും കുടുംബങ്ങളും നമ്മുടെ സമൂഹവും നമ്മൾ നിലനിൽക്കുന്നിടത്തൊക്കെയും ഈ വിശ്വാസത്തിലൂടെ നമുക്ക് ഒരുമിക്കാൻ സാധിച്ചാൽ നമ്മുടെ ദൈവത്തിന് പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കില്ല. നമ്മുടെ ദൈവത്തിന് നമ്മെ കടന്ന് യാത്ര ചെയ്യാൻ സാധിക്കില്ല. അതെ, നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു വലിയ അനുഭവമാക്കി നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും. നാലു പേരുടെ വിശ്വാസം കണ്ടിട്ട് യേശുതമ്പുരാൻ ഈ രോഗിക്ക് നൽകുന്ന ആദ്യത്തെ സൗഖ്യം എന്ന് പറയുന്നത് അവന്റെ രോഗത്തിന്റെ സൗഖ്യമല്ല. ദൈവം ആദ്യം ചെയ്യുന്നത് അവന്റെ രോഗസൗഖ്യമല്ല. അവനോട് ആദ്യം പറയുക, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്.
അതെ, നിന്റെ പക്ഷപാതം, നിന്റെ രോഗം നീ സൗഖ്യമായി എന്നല്ല അവനോട് പറയുക, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു മകനെ എന്നാണ് അവനോട് പറയുക. എന്താണ് ഇതിന്റെ അർത്ഥം? ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഒരുവന്റെ ആത്മരക്ഷയാണ് ഏറ്റവും വലുത്. അവന്റെ ശരീരത്തിൽ രോഗമുണ്ടെന്നോ അവൻ വികലാംഗനാണെന്നോ അല്ലെങ്കിൽ അവൻ പക്ഷപാതക്കാരനോ ഇതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. അവന്റെ ആത്മാവ്, അവനിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് അത് രക്ഷയുടെ അനുഭവത്തിലാണോ എന്നുള്ളതാണ് ദൈവം ആദ്യം നോക്കുക. ദൈവസന്നിധിയിലേക്ക് രോഗിയായിരിക്കുന്ന ഞാൻ കടന്നു വരുമ്പോൾ, രോഗിയായിരിക്കുന്ന നമുക്ക് മറ്റുള്ളവരെ സമർപ്പിക്കുമ്പോൾ ദൈവം ആദ്യം നോക്കുന്നത് അവന്റെ രോഗത്തിലേക്കല്ല, അവന്റെ ഹൃദയത്തിലേക്കാണ്. അവന്റെ ഹൃദയം വിശുദ്ധമായി തീരാതെ ദൈവികമായ അനുഗ്രഹങ്ങളൊന്നും സ്വീകരിക്കാൻ അവന് സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളത്തെ ദൈവം സ്പർശിക്കണം, ഉള്ളത്തിന് സൗഖ്യം തരണം. നമ്മിലായിരിക്കുന്ന ആത്മാവ് ദൈവസന്നിധിയിൽ വിശാലതയോടെ ബന്ധപ്പെടാനുള്ള യോഗ്യതയോടുകൂടെ ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ മനസ്സിന് സൗഖ്യം ലഭിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് സൗഖ്യം ലഭിക്കുക എന്ന്. അത് വൈദ്യശാസ്ത്രവും തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിന്ന് പലരെയും ഇന്ന് മരുന്ന് കൊണ്ടും ലേപനം കൊണ്ടും ഒക്കെ ശുശ്രൂഷിക്കുമ്പോഴും അവർക്ക് യാതൊരു സൗഖ്യം ലഭിക്കാത്തതിന്റെ കാരണം അവരുടെ മനസ്സിന് ഒരു സൗഖ്യം ആദ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കുടുംബങ്ങളിലൊക്കെ നോക്കിയാൽ അറിയാം, അവർക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ സമയാസമയങ്ങളിൽ കൊടുക്കും, പക്ഷെ അവർക്ക് യാതൊരു തൃപ്തിയില്ല. എന്താ കാരണം? അവരുടെ മനസ്സിന് ഒരു സന്തോഷമില്ല. കൊടുക്കുന്നവരുടെ മനസ്സ്, അല്ലെങ്കിൽ അത് ചെയ്യുന്ന അവരെ ശുശ്രൂഷിക്കുന്നവരുടെ മനസ്സ് അവരിൽ നിന്ന് ഒത്തിരി അകലമായിരുന്നാൽ അവർ കഴിക്കുന്ന ലേപനങ്ങളോ മരുന്നുകളോ ഒന്നും അവർക്ക് പ്രയോജനമായി തീരില്ല. അപ്പൊ നമ്മുടെ മനസ്സും ശരീരവും ഒരുമിക്കുന്നിടത്ത് മാത്രമേ യഥാർത്ഥമായ സൗഖ്യം നമുക്ക് പകരാനായിട്ട് സാധിക്കുകയുള്ളൂ. യേശു തമ്പുരാൻ അതാണ് ഈ പക്ഷപാതക്കാരോട് പറയുകയാണ്, മകനെ, നിന്റെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു. അത് പലരിലും അസ്വസ്ഥത ഉളവാക്കി. യേശു തമ്പുരാനെ വിമർശിക്കാനുള്ള ഒരു വഴിയായിട്ട് അതിനെടുത്തു. അവരെല്ലാം പുറത്തു പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ പറഞ്ഞു, ഇവൻ ആരാണ്? പാപം മോചിക്കാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ യേശു തമ്പുരാന്റെ ദൈവത്വം അംഗീകരിക്കാതെയാണ് യേശു തമ്പുരാന്റെ മുമ്പിൽ വചനം കേൾക്കാനായിട്ട് അവർ വന്നത്.
ദൈവത്തിന്റെ വചനം സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തെ അല്ലെങ്കിൽ യേശു തമ്പുരാനെ ദൈവമായി അംഗീകരിച്ചുകൊണ്ട് വേണം, ദൈവമായി സ്വീകരിച്ചുകൊണ്ട് വേണം വചനം സ്വീകരിക്കാൻ. ദൈവത്തെ ഉൾക്കൊള്ളാതെ വചനത്തെ ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. അവരുടെ ഹൃദയത്തിൽ ചിന്തിച്ചത് യേശു തമ്പുരാൻ ആത്മാവിൽ അറിഞ്ഞിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എന്ന് ചോദിച്ച് അവര് പറഞ്ഞു, ഏതാണ് എളുപ്പം? അവന്റെ പാപം മോചിക്കുകയാണോ എളുപ്പം, അതോ അവന്റെ രോഗത്തിന് സൗഖ്യം കൊടുക്കുകയാണോ എളുപ്പം? എന്തായാലും അവന്റെ രോഗത്തിന് സൗഖ്യം വേണമെന്നുള്ളത് തമ്പുരാൻ അറിയാം. അവനോട് പറഞ്ഞു, നീ നിന്റെ കിടക്കയും എടുത്ത് എല്ലാവരും കാണുകയും പോകുക. അവനപ്പോൾ തന്നെ സൗഖ്യം ലഭിച്ചു. അപ്പോൾ തന്നെ അവന് സൗഖ്യം ലഭിച്ചു. അവന്റെ മനസ്സിന് സൗഖ്യം ലഭിച്ചപ്പോൾ, അവന്റെ പാപം മോചിച്ചപ്പോൾ, അവന്റെ രോഗം സുഖപ്പെടുത്തുവാൻ ദൈവത്തിന് ഏറെ താമസം ഉണ്ടായിരുന്നില്ല. ആര് കുറ്റപ്പെടുത്തിയാലും, ആര് ഉൾക്കൊള്ളാതിരുന്നാലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും ദൈവത്തിന് പിന്നെ നമ്മെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതെ, ദൈവം കാണാത്ത ഒരു വേദനയില്ല, ദൈവം അറിയാത്ത ഒരു പ്രശ്നങ്ങളുമില്ല നമ്മുടെ ജീവിതത്തിൽ. അതെ, ദൈവം കേൾക്കാത്ത ഒരു പ്രാർത്ഥനയില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്നും ദൈവം കേട്ടിട്ടില്ല, ഇതുവരെയും നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷെ ഒരു പ്രാർത്ഥന പോലും, ഒരു വാക്ക് പോലും നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത് വിഫലമായി പോകില്ല. അതെന്നെങ്കിലും നിന്റെ ജീവിതത്തിൽ തക്ക സമയത്ത്, അത് നിന്റെ പ്രാർത്ഥനയ്ക്ക് തക്കമായ സമയത്ത് ദൈവം ഇടപെട്ടിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ദൈവസന്നിധിയിലാണ് നീ പ്രാർത്ഥിച്ചതെങ്കിൽ അത് വിഫലമായി പോകില്ല എന്ന് യേശുതമ്പുരാൻ ഇതിലൂടെ തെളിയിക്കുകയാണ്. എന്താണ് ഇവിടെ നമുക്ക് വളരെ വ്യക്തമായ ഒരു മനോഭാവം തിരിച്ചറിയാനായിട്ട്. യേശുവിന്റെ അടുക്കിലേക്ക് വന്നപ്പോ അവർക്ക് അവനെ സൗഖ്യമാക്കുവാൻ ഒരു വഴിയും കണ്ടില്ല. ഈ നാലുപേര് ചെയ്തത് ആ വീടിന്റെ മുകളിൽ കയറി അതിന്റെ മേൽക്കൂര പൊളിച്ചു അവനെ താഴോട്ട് ഇറക്കി. എന്താ കാരണം? അവരങ്ങനെ ചെയ്യാൻ എന്താ കാരണം? ഈ വീടിന്റെ മേൽക്കൂര പൊളിക്കാൻ എന്താ കാരണം?
വാതിൽക്കൽ ജനം തങ്ങി നിൽക്കുമായിരുന്നു.
ഈ വാതിക്കലുള്ളവരെ അവരൊന്ന് വഴിമാറിയിരുന്നെങ്കിൽ, ഈ വാതിക്കലുള്ളവര് ഇവന്റെ വേദനയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അത് എന്നെക്കാളും പ്രയാസപ്പെടുന്നവനാണ് ഇവനെന്നൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അവർക്കൊന്ന് വഴിമാറിയാൽ ഈ വീടിന്റെ മേൽക്കൂരയൊന്നും പൊളിക്കേണ്ടതായിട്ടില്ല.
വചനം കേൾക്കുന്നവന്റെ മനസ്സിൽ പോലും അതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രമേ അവർക്കുള്ളൂ. അതാണ് ആ ഭവനം നഷ്ടപ്പെടാനുള്ള കാരണം. യഹൂദന്റെ രീതി അനുസരിച്ച് അവരുടെ ആ കാലഘട്ടത്തിൽ, പാശ്ചാത്യ കാലഘട്ടത്തിൽ പാലസ്തീനായിലെ ഭൂപ്രകൃതി അനുസരിച്ച് വൈക്കോലും പശമണ്ണും ചേർത്താണ് അവർ ഭവനങ്ങളുണ്ട് ഉണ്ടാക്കുന്നത്. ഈറ്റ കൊണ്ട് മെടഞ്ഞ് അതിൽ പശമണ്ണ് തേച്ച്, പിന്നെ അതിൽ വൈക്കോല് വെച്ച് വീണ്ടും പശമണ്ണ് തേച്ച്, ഇങ്ങനെയാണ് അവർ വീട് പണിയുക. ആ വീടിന്റെ മേൽക്കൂര പൊളിച്ചാൽ പിന്നെ അത് വാസയോഗ്യമല്ല. അതെ, ഒരുവന് സൗഖ്യം ലഭിക്കാനേ പത്രോസ്ലീഹായുടെ ഭവനമാണ് അതെന്നാണ് പറഞ്ഞത്. കർത്താവിനെ സ്വീകരിച്ചത് വഴി അവന്റെ ഭവനം പോലും അവന് നഷ്ടമായി. എന്താ കാരണം? അവന്റെ മുമ്പിലിരിക്കുന്ന ആ വാതിൽക്കലിരിക്കുന്നവരുടെ മനസ്ഥിതിയാണ് അതിന്റെ കാരണം. സ്വാർത്ഥത നിറഞ്ഞതായ ഒരു ലോകത്തിൽ നമുക്കും സംതൃപ്തിയില്ല, ആവശ്യക്കാരനും സംതൃപ്തി ഉണ്ടാകില്ല. അവിടെ വാതിൽക്കലിരുന്നവരാരും സൗഖ്യം പ്രാപിച്ചതായിട്ട് വചനത്തിൽ പറയുന്നില്ല. അവരൊക്കെ ആശ്വാസത്തോടെ പോയി എന്നും പറയുന്നില്ല. പോയത് ഈ നാലുപേരുടെ വിശ്വാസം കൊണ്ട് ഈ മേൽക്കൂര പൊളിച്ച് ഇറക്കിയവന്റെ സൗഖ്യം കണ്ടപ്പോഴാണ് അനേകർ അവനെ വിശ്വസിച്ചത്. അതെ, ഞാൻ എന്നിലേക്ക് മാത്രം ചുരുങ്ങി ചിന്തിക്കുകയും ഞാൻ എന്റെ സുഖവും എന്റെ സന്തോഷവും മാത്രമാണ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ എനിക്കും സംതൃപ്തി ഉണ്ടാകില്ല, എന്റെ സമൂഹത്തിനും സംതൃപ്തി ഉണ്ടാകില്ല. എന്നാൽ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറിക്കൊടുത്താൽ, മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടി ഞാൻ എന്റെ അവസരങ്ങൾ അവർക്ക് വേണ്ടി പങ്കിട്ട് കൊടുത്താൽ, ഞാൻ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതിയാൽ, എന്റെ കൂടെ നിൽക്കുന്നവന്റെ വേദന എന്നേക്കാൾ വലുതാണെന്ന് എനിക്കൊന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചാൽ എനിക്കും സൗഖ്യമുണ്ടാകും, അതേ കൂടെ നിൽക്കുന്നവർക്കും സൗഖ്യമുണ്ടാകും. ഇന്ന് നമുക്കെല്ലാം ഉണ്ടായിരുന്നിട്ടും സംതൃപ്തിയില്ലാതെ ജീവിക്കുന്നതിന് കാരണം എന്താ? കാരണം നമ്മൾ വെറും സ്വാർത്ഥപരമായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. അതുകൊണ്ട് മത്സരബുദ്ധിയും സ്വാർത്ഥതമായ മനസ്സും മനുഷ്യനെ സഹചരിൽ നിന്നും പ്രത്യുത ദൈവത്തിൽ നിന്ന് തന്നെ അകറ്റിക്കളയുകയാണ്. ഒരു ഭവനം നഷ്ടപ്പെടുത്തി അവനെ ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെച്ചവരെ പോലും അവർക്ക് കുറ്റപ്പെടുത്താനേ കഴിയും. അവൻ സൗഖ്യം കൊടുത്തവനെ പോലും അവർ ദൈവദൂഷണത്തിന് വേണ്ടി കുറ്റം പറഞ്ഞു. മറ്റുള്ളവർ ചെയ്യുന്ന നന്മ, മറ്റുള്ളവരുടെ ത്യാഗങ്ങളിൽ അവർക്ക് നൽകുന്നതായ പ്രതിഫലം കാണുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ ഉയർച്ചയെ നമുക്ക് സന്തോഷത്തോടെ ദൈവത്തിന് മഹത്വം കരയറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായ നോമ്പ് അനുഷ്ഠിക്കാൻ സാധിക്കുന്നത്. ആത്മാവും ശരീരവും ഒരുമിച്ച് നോമ്പ് നോക്കേണ്ടിയിരിക്കുന്നതിനാൽ ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് തിന്മകളെ വെടിയേണ്ടതാവുന്നു. ഭക്ഷണത്തെ വെടിഞ്ഞ് ആത്മാവിന്റെ പാപപങ്കിലമായ കൃത്യത്തെ വെടിഞ്ഞ് നോമ്പ് നോക്കുന്നവൻ ദൈവസന്നിധിയിൽ സ്വീകാര്യനല്ല എന്ന് സന്ധ്യാപ്രാർത്ഥനയിൽ, നോമ്പിന്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഓർപ്പിക്കുക. ആത്മാവിലും ശരീരത്തിലും ശരിയായിട്ട് നോമ്പ് നോൽപ്പാൻ നമുക്ക് ഈ തളർവാദ രോഗിയുടെ സൗഖ്യം മുഖാന്തരം യഥാർത്ഥമായൊരു നോമ്പിന്റെ അനുഭവത്തിലേക്ക് വരുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു ആശംസിച്ച വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.